വില്ലൻ ചുമ ആശങ്കയായി മാറുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ഗർഭിണികളായ സ്ത്രീകൾ വാക്സിനേഷൻ നേടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇതിനകം തന്നെ അഞ്ച് നവജാത ശിശുക്കളാണ് മരണപ്പെട്ടിട്ടുള്ളത്. കോവിഡ് ലോക്ക്ഡൌണുകളാണ് ഇംഗ്ലണ്ടിലെ അസാധാരണമായ പെർട്ടുസിസ് മഹാമാരിക്ക് ഊർജം പകർന്നത് എന്ന് ആരോഗ്യ മേധാവികൾ പറഞ്ഞു. ലണ്ടനിലെ ചില ഭാഗങ്ങളിൽ കാൽ ശതമാനം ഗർഭിണികൾ മാത്രമാണ് പെർട്ടുസിസ് വാക്സിനേഷൻ എടുത്തിരിക്കുന്നത്. പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് വരെ ആഴ്ചകളിലാണ് വാക്സിൻ എടുക്കുന്നത്. തലസ്ഥാനത്തെ മറ്റു ഭാഗങ്ങളിലും ബർമിംഗ്ഹാമിലും വാക്സിനേഷൻ സ്വീകരിക്കുന്നതിന് മടി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഏറ്റവും വലിയ പൊട്ടിപ്പുറപ്പെടലാണ് ഈ ചുമയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂവായിരം കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ആകെ കണ്ടെത്തിയതിന്റെ മൂന്നിരട്ടി കേസുകളാണ് ഈ അഞ്ചു മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നൂറുദിന ചുമയെന്നാണ് ഇതിന്റെ വിളിപ്പേര്. കോവിഡ് മഹാമാരിക്ക് ശേഷം വാക്സിനേഷനോടുണ്ടായിട്ടുള്ള വിമുഖത മൂലമാണ് ചുമയ്ക്കെതിരായ വാക്സിനേഷൻ സ്വീകരിക്കുന്നതിൽ എണ്ണം കുറയുന്നതിൽ കലാശിച്ചിരിക്കുന്നത് എന്ന് വിദഗ്ധർ കുറ്റപ്പെടുത്തി. വൂപ്പിംഗ് ചുമയ്ക്ക് കുഞ്ഞുങ്ങളെ കൊല്ലാൻ കഴിയും. ഉയർന്ന വാക്സിനേഷൻ നിലയുണ്ടെങ്കിൽ വ്യാപനം കുറയ്ക്കുവാൻ സാധിക്കും. ചെറിയ കുട്ടികളിലും ഗർഭിണികളിലും വാക്സിനേഷൻ വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. വാക്സിൻ സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് Southampton University Global Health Senior Research Fellow Doctor Michael Head പറഞ്ഞു. News desk, Magnavision.